മൂന്നാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി ഒന്നാം ഭാഗത്തിൽ നിന്നും മാനത്തെ കാഴ്ചകൾ എഴുതിയത് കവി പ്രഭാവർമ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തിരുവല്ല കടപ്രയിൽ പരേതനായ ടി കെ നാരായണൻ നമ്പൂതിരിയുടെയും പരേതയായ എൻ പങ്കജാക്ഷി തമ്പുരാട്ടിയുടെയും ഇളയ മകനായാണ് പ്രഭാവർമ ജനിച്ചത്. വർമ്മയ്ക്ക് ബിരുദാനന്തര ബിരുദവും നിയമബിരുദവുമുണ്ട്. ശ്രദ്ധേയമായ അവാർഡുകൾ: Sahitya Akademi award, Kerala Sahitya Akademi award, Vayalar award, Asan prize, Ulloor award, Vallathol award, Vyloppilli അവാർഡും അങ്കണം അവാർഡും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സമാഹാരമായ അർക്കപൂർണിമ കവിതയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടി. അവിചരിതം, മഞ്ഞിനോട് വെയിൽ എന്ന പോലെ, അപരിഗ്രഹം, പൊന്നിൻ കൊലുസ് തുടങ്ങിയ കാവ്യസമാഹാരങ്ങൾ പുറത്തിറക്കി. ഈ കവിത ചൊല്ലിയാലോ? മാനത്തെ കാഴ്ചകൾ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരു ചയരാ കായലേതൻ ഇത്തിരി പൂവേ ഇത്തിരി പൂവേ, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം, നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം, വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രകലരൂപം ചന്ദ്രകലരൂപം, ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാത്തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം, കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. Thank you.